നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Copa America യുടെ ക്വാർട്ടർ ഫൈനൽ കഴിഞ്ഞു, Semi Final ഫിക്സർ റെഡിയായി. അർജന്റീനക്ക് കാര്യങ്ങൾ എളുപ്പമാണ്. അത് നമ്മൾ ആദ്യ റൗണ്ട് കഴിഞ്ഞപ്പോഴേ പറഞ്ഞതാണ്, അർജന്റീനയ്ക്ക് ഫൈനലിലേക്കുള്ള പാത്ത് എളുപ്പമാണെന്ന്. സെമിയിൽ Canada യാണ് അർജന്റീനയുടെ എതിരാളികളായിട്ട് വരുന്നത്. നമുക്കറിയാമല്ലോ, ഗ്രൂപ്പ് സ്റ്റേജിൽ ഇതേ Canada യെ Argentina പരാജയപ്പെടുത്തിയതാണ്. സ്വാഭാവികമായിട്ടും അർജന്റീനയ്ക്ക് തന്നെയാണ് അവിടെ മേൽക്കൈ. Argentina ഫൈനലിലേക്ക് കടക്കും എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. എന്നാൽ രണ്ടാമത്തെ Semi Final ഒരു കിടിലൻ പോരാട്ടമാണ്. Colombia vs Uruguay പോരാട്ടമാണത്. ഒട്ടും എളുപ്പമായിരിക്കില്ല രണ്ട് ടീമിനും. കൊളംബിയയെ തോൽപ്പിക്കാൻ ആരുണ്ട് എന്നതൊരു വലിയ ചോദ്യമാണ്. ഈ Copa America യിലെ കിരീടമോഹികൾക്കൊക്കെ ഭീഷണിയാണ് കൊളംബിയ. 27, നോക്കുക, 27 മത്സരങ്ങളായിട്ട് അപരാജിത കുതിപ്പാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് കറന്റ്ലി ഇങ്ങനെ ഒരു സ്ട്രീക്ക് നടത്തുന്ന മറ്റൊരു ടീമില്ല. 27 മത്സരങ്ങളായിട്ട് അപരാജിത കുതിപ്പ് നടത്തുന്ന കൊളംബിയ, Colombia vs Uruguay, അതൊരു തീപ്പൊരി പോരാട്ടമായിരിക്കും. സോ സെമി ഫൈനലിന്റെ ഫിക്സർ ഡേറ്റ് അടക്കം നമ്മൾ നോക്കുകയാണ്. ജൂലൈ 9-ന് ചൊവ്വാഴ്ചയാണ് ആദ്യ Semi Final. ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂലൈ 10-ന് പുലർച്ചെ 5:30-നാണ് Argentina vs Canada പോരാട്ടം. Canada Copa America യിൽ ആദ്യമായിട്ട് കളിക്കുകയാണ്. അതിൽ തന്നെ സെമിയിലേക്ക് എത്തി, വലിയ നേട്ടമാണ് അവർക്കത്. നിലവിലെ ചാമ്പ്യന്മാരായ Argentina ഫൈനൽ ലക്ഷ്യം വെച്ച് തന്നെ ഇറങ്ങുന്നു. മറുഭാഗത്ത് രണ്ടാം Semi Final നടക്കുന്നത് ജൂലൈ 10-നാണ്, അതായത് ബുധനാഴ്ച. പക്ഷേ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ വ്യാഴാഴ്ച പുലർച്ചെ 5:30-നാണ് ഉറുഗ്വായ് വേഴ്സസ് കൊളംബിയ മത്സരം. പിന്നെ ജൂലൈ 14-ന് പുലർച്ചെ 5:30-നാണ് മൂന്നാം സ്ഥാനത്തിനുള്ള ലൂസേഴ്സ് ഫൈനൽ നടക്കുന്നത്, തേർഡ് പ്ലേസ് മാച്ച് നടക്കുന്നത്. ഫൈനൽ മത്സരം നടക്കുന്നത് ജൂലൈ 15-ന് പുലർച്ചെ 5:30-ന്. അന്ന് ആര് കിരീടമുയർത്തും? കാത്തിരിക്കാം. Semi Final ഇതാ നമ്മുടെ മുന്നിലേക്ക് എത്തി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.